നിർത്താതെ പെയ്യുന്ന മഴയിൽ മൊഗ്രാൽ നാങ്കി കടപ്പുറത്തെ നിരവധി വീടുകൾ വീണ്ടും വെള്ളക്കെട്ട് ഭീഷണിയിലായി. ഏതു നിമിഷവും വെള്ളം വീടുകളിലേക്ക് കയറുമെന്ന അവസ്ഥയിലാണുള്ളത്. മെയ് അവസാന വാരം പെയ്ത ശക്തമായ മഴയിലും പ്രദേശത്ത് വീടുകൾക്ക് ചുറ്റും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
ഒന്നര പതിറ്റാണ്ട് കാലമായി വെള്ളക്കെട്ട് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണ് മൊഗ്രാൽ നാങ്കി കടപ്പുറം. ഇക്കാര്യം പ്രദേശവാസികൾ ഓരോ കാലത്തും അധികൃതരെ അറിയിക്കുന്നുണ്ടെങ്കിലും നടപടിയുണ്ടാകുന്നില്ല. എല്ലാ വർഷവും അധികൃതർ പ്രദേശം സന്ദർശിക്കുന്നതിൽ മാത്രമായി നടപടി ഒതുക്കുന്നുവെന്ന ആക്ഷേപമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. വെള്ളക്കെട്ടൊഴിവാക്കാൻ പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികൾ സ്വീകാര്യമല്ലെന്നും അപ്രയോഗികമാണെന്നും പറഞ്ഞ് അധികൃതർ തള്ളിക്കളയുകയാണെന്നാണ് ആക്ഷേപം. കുമ്പള ഗ്രാമപഞ്ചായത്ത്, റവന്യൂ വകുപ്പ്, ചെറുകിട ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളടങ്ങുന്ന സംഘം വർഷം തോറും വെള്ളക്കെട്ട് കാണാൻ ഇവിടെ എത്താറുണ്ട്. എന്നാൽ പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ലെന്നതാണ് പ്രദേശവാസികളുടെ പരാതി. പ്രദേശത്തെ വീടുകൾക്ക് ചുറ്റും മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇരുപത്തിയഞ്ചോളം വീടുകളിലെ കുട്ടികൾക്കും പ്രായമായവർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കനത്ത മഴ തുടരുകയാണെങ്കിൽ വെള്ളം വീടുകളിലേക്ക് കയറുന്ന അവസ്ഥയുണ്ടാകും. കഴിഞ്ഞ വർഷം അഞ്ചോളം വീടുകളിൽ ഇവിടെ വെള്ളം കയറിയിരുന്നു. News bureau, Kasaragod.